ഹലോ സുഹൃത്തുക്കളെ, ഇന്ത്യൻ സിനിമയും ഷെയർ മാർക്കറ്റും ഒരുപോലെ വിറച്ചു നിൽക്കുന്ന ഒരു വമ്പൻ വാർത്തയുമായാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ സ്വന്തം NivinPauly, അതെ, മലയാളത്തിന്റെ പ്രിയ താരം NivinPauly ഇപ്പോൾ ബിസിനസ് ലോകത്തെ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഒറ്റ ദിവസം കൊണ്ട് ഒരു കമ്പനിയുടെ ഓഹരി വില കുതിച്ചുയരാൻ NivinPauly കാരണമായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? PanoramaStudios ഇന്റർനാഷണൽ എന്ന കമ്പനിയും നിവിൻ പോളിയും തമ്മിലുള്ള ആ നൂറ് കോടി രൂപയുടെ മെഗാ ഡീൽ, ഇത് വെറുമൊരു വാർത്തയല്ല, ഇതൊരു ചരിത്രമാണ്. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് സിനിമാ ലോകത്തെ ഈ അട്ടിമറിയെക്കുറിച്ചാണ്. ദൃശ്യം മൂന്നിന്റെ ആഗോള വിതരണാവകാശവും പനോരമ സ്റ്റുഡിയോസിന്റെ കുതിപ്പും എല്ലാം ഈ വീഡിയോയിൽ. ആദ്യമായി നമുക്ക് ആരാണ് ഈ PanoramaStudios എന്ന് നോക്കാം. ബോളിവുഡിലെ ഹിറ്റ് മേക്കർ അജയ് ദേവ്ഗണിന്റെ പേര് കേട്ടിട്ടില്ലേ? പനോരമ സ്റ്റുഡിയോസിൽ അദ്ദേഹത്തിന് ഒന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. അതായത് ഒരു സൂപ്പർസ്റ്റാർ വിശ്വസിക്കുന്ന കമ്പനി. ദൃശ്യം ഒന്ന്, ദൃശ്യം രണ്ട്, ഹിന്ദി, റെയ്ഡ്, പ്യാർ കാ പഞ്ച്നാമ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ള പല വമ്പൻ ഹിറ്റുകളുടെയും നിർമ്മാണത്തിലും വിതരണത്തിലും ഇവരുടെ കയ്യൊപ്പുണ്ട്. സിനിമയുടെ കഥ തുടങ്ങുന്നതു മുതൽ അത് തിയേറ്ററിൽ എത്തുന്നതുവരെ വേണ്ട എല്ലാ കാര്യങ്ങളും, പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ, മ്യൂസിക്, മാർക്കറ്റിംഗ്, ഇതെല്ലാം ഒരൊറ്റ കുടക്കീഴിൽ ഇവർ ചെയ്യുന്നു. അതുകൊണ്ടുതന്നെ പനോരമ എന്നത് വെറുമൊരു പ്രൊഡക്ഷൻ ഹൗസ് മാത്രമല്ല, അതൊരു വലിയ കോർപ്പറേറ്റ് എംപയറാണ്. ഇനി നമുക്ക് പ്രധാന കാര്യത്തിലേക്ക് വരാം. എന്താണ് നിവിൻ പോളിയും പനോരമയും തമ്മിലുള്ള ആ കരാർ? മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഡീലുകളിൽ ഒന്നാണിത്. നൂറ് കോടി രൂപയുടെ കരാർ. എക്സ്ചേഞ്ച് ഫയലിംഗ് പ്രകാരം മലയാളത്തിൽ ഒരു സിനിമയല്ല, മറിച്ച് ഒരു നിര സിനിമകൾ നിർമ്മിക്കാനാണ് ഇവർ തമ്മിൽ ധാരണയായിരിക്കുന്നത്. നിവിൻ പോളിയുടെ ഉടമസ്ഥതയിലുള്ള പ്രൊഡക്ഷൻ കമ്പനിയുമായി ചേർന്നായിരിക്കും ഈ സിനിമകൾ നിർമ്മിക്കുക. എന്തുകൊണ്ടാണ് പനോരമ നിവിൻ പോളിയെ തിരഞ്ഞെടുത്തത്? കാരണം സിമ്പിളാണ്. മലയാള സിനിമയ്ക്ക് ഇപ്പോൾ ആഗോളതലത്തിൽ വലിയ മാർക്കറ്റുണ്ട്. ഈ മാർക്കറ്റിലേക്ക് NivinPauly എന്ന വലിയൊരു ബ്രാൻഡിനെ കൂട്ടുപിടിച്ചിറങ്ങിച്ചെല്ലാനാണ് പനോരമയുടെ നീക്കം. ദക്ഷിണേന്ത്യൻ വിപണിയിലെ തങ്ങളുടെ പത്ത് ശതമാനം വിഹിതം പിടിച്ചെടുക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ജോർജ് കുട്ടിയെ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ദൃശ്യം മൂന്ന് എന്ന സിനിമയ്ക്കായി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പിന് പിന്നിലെ ബിസിനസ് ബുദ്ധി പനോരമ സ്റ്റുഡിയോസിന്റേതാണ്. ദൃശ്യം മൂന്നിന്റെ world wide theatre and digital rights Panorama സ്റ്റുഡിയോസും pen സ്റ്റുഡിയോസും ചേർന്ന് സ്വന്തമാക്കി കഴിഞ്ഞു. ദൃശ്യം ഒന്ന്, രണ്ട് ഭാഗങ്ങളുടെ നോൺ ഇന്ത്യൻ ഭാഷകളുടെ റീമേക്ക് അവകാശങ്ങളും നേരത്തെ ഇവരുടെ പക്കലായിരുന്നു. കൊറിയൻ, ചൈനീസ് ഭാഷകളിലൊക്കെ ദൃശ്യം റീമേക്ക് ചെയ്യപ്പെടുമ്പോൾ ലാഭം കൊയ്യുന്നത് ഈ കമ്പനിയാണ്. അപ്പോൾ ആലോചിച്ചു നോക്കൂ, ദൃശ്യം മൂന്ന് റിലീസ് ചെയ്യുമ്പോൾ പനോരമയുടെ വരുമാനം എവിടെയെത്തുമെന്ന്. ഇതുകൊണ്ടാണ് നിക്ഷേപകർ പനോരമയുടെ ഓഹരികൾക്കായി മത്സരിക്കുന്നത്.
ഇനി നമുക്ക് നമ്പറുകളിലേക്ക് വരാം. ഈ വാർത്തകൾ വന്നതോടെ പനോരമയുടെ സ്റ്റോക്ക് പ്രൈസ് മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിയൊൻപത് പോയിന്റ് ഒന്ന് പൂജ്യം രൂപയിലെത്തി. വെറും ചെറിയൊരു കയറ്റമല്ല ഇത്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കെടുത്താൽ ഈ ഓഹരി നൽകിയ റിട്ടേൺ ആയിരത്തി നാനൂറ് ശതമാനമാണ്. അതായത് അഞ്ച് വർഷം മുൻപ് നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇതിലിട്ടിരുന്നെങ്കിൽ ഇന്നത് പതിനാല് ലക്ഷത്തിലധികമായിരുന്നു. കമ്പനിയുടെ സാമ്പത്തിക അടിത്തറയും അതിശക്തമാണ്. ആർ ഒ ഇ ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ശതമാനവും ആർ ഒ സി ഇ ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനവുമാണ്. കടം വളരെ കുറവ്. പ്രൊമോട്ടർമാർക്ക് കമ്പനിയിൽ അറുപത്തിയഞ്ച് ശതമാനം വിശ്വാസമുണ്ട്. ഇതിനെല്ലാമുപരി മാർക്കറ്റിലെ മറ്റു മീഡിയ ഓഹരികളെ അപേക്ഷിച്ച് ഈ സ്റ്റോക്ക് ഇപ്പോഴും അണ്ടർ വാല്യുവേഷനിലാണ്. അതായത് വരാനിരിക്കുന്ന കാലത്ത് ഇനിയും വലിയ കുതിച്ചുചാട്ടം നാം പ്രതീക്ഷിക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു കാര്യം വ്യക്തമാണ്. മലയാള സിനിമയുടെ വ്യാപ്തി കേവലം കേരളത്തിൽ ഒതുങ്ങുന്നില്ല. നൂറ് കോടി രൂപയുടെ ഡീലുമായി PanoramaStudios നമ്മുടെ NivinPaulyയെ കൂട്ടുപിടിക്കുന്നത് ആഗോള സിനിമാ വിപണി പിടിച്ചെടുക്കാനാണ്. ദൃശ്യം മൂന്ന് എന്ന ബ്രാൻഡും NivinPauly എന്ന താരമൂല്യവും ഒത്തുചേരുമ്പോൾ PanoramaStudios എന്ന ഓഹരി ഇനിയും പുതിയ ഉയരങ്ങൾ കീഴടക്കുമെന്നതിൽ സംശയമില്ല. നിങ്ങൾ ഈ ബിസിനസ് ഡീലിനെ എങ്ങനെ കാണുന്നു? NivinPaulyയുടെ തിരിച്ചുവരവാകുമോ ഇത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു തകർപ്പൻ വാർത്തയുമായി വീണ്ടും കാണാം. Signing off. ഈ റിപ്പോർട്ട് വിവിധ പ്രമുഖ ന്യൂസ് പോർട്ടലുകളിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ ക്രോഡീകരിച്ച് തയ്യാറാക്കിയതാണ്. ഇത് കേവലം വിവരശേഖരണത്തിനും പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. PanoramaStudios ഇന്റർനാഷണൽ എന്ന കമ്പനിയുടെയോ മറ്റേതെങ്കിലും കമ്പനിയുടെയോ ഓഹരികൾ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഉള്ള നിർദ്ദേശമായി ഈ റിപ്പോർട്ടിനെ കണക്കാക്കരുത്. ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപം നടത്തുന്നതിന് മുൻപ് നിങ്ങൾ സ്വന്തം നിലയിൽ പഠനങ്ങൾ നടത്തുകയോ ഒരു സെബി അംഗീകൃത സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായം തേടുകയോ ചെയ്യേണ്ടതാണ്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തം നിക്ഷേപകന് മാത്രമായിരിക്കും.